നമ്മൾ ചെയ്യാനുള്ളത് പേജിൻ്റെ വലുപ്പം ക്രമീകരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഫയൽ ക്ലിക്ക് ചെയ്ത് ഡോക്യുമെൻറ്റ് പ്രോപ്പർട്ടീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കിട്ടുന്ന ഡയലോഗ് ബോക്സിൽ നിന്നും ഇതേപോലെ ഓറിയൻറ്റേഷൻസ് വേണമെങ്കിൽ മാറ്റം വരുത്താം. പോർട്രേറ്റ് ഓർ ലാൻഡ്സ്കേപ്പ് എന്നുള്ള രീതിയിലാക്കാം. പേജ് സൈസ് എന്നുള്ളിടത്ത് നമ്മൾ എ ഫോർ സൈസ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത്രയും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഇത് ചെയ്യാനുള്ളത്, അതിൻ്റെ മുമ്പ് ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത് shift plus control plus D എന്നുള്ളതാണ് ഡോക്യുമെൻറ്റ് പ്രോപ്പർട്ടിയുടെ ഷോർട്ട് കട്ട് കീ എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ അതൊരു തിയറി ക്വസ്റ്റ്യൻ ആയിട്ടും വരാവുന്നതാണ്. ഇനി തുടർന്ന് നമുക്ക് ചെയ്യാനുള്ളത് റെക്റ്റാങ്കിൾ ടൂള് ഉപയോഗിച്ചുകൊണ്ട് ഒരു ചതുരം വരയ്ക്കുക എന്നുള്ളതാണ്. ക്രിയേറ്റ് റെക്റ്റാങ്കിൾസ് ആൻഡ് സ്ക്വയേഴ്സ് അഥവാ ഓർ എന്ന ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത ഇഷ്ടാനുസരണം അവിടെ നമുക്ക് ചതുരങ്ങൾ വരയ്ക്കാം. ഇതേ ചതുരത്തിൽ തന്നെ ഒരു തവണ നമുക്ക് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റൊട്ടേറ്റ് ചെയ്ത് പല രൂപത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതിൻ്റെ സൈസ് വ്യത്യാസപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് ഈ രീതിയിൽ ഡ്രാഗ് ചെയ്ത് മാറ്റങ്ങൾ വരുത്താം. അതല്ലെങ്കിൽ കൺട്രോൾ കീ അമർത്തി പിടിച്ചുകൊണ്ട് വലിപ്പം വ്യത്യാസപ്പെടുത്താം. ആ സമയത്ത് നീളവും വീതിയും ആനുപാതികമായിട്ട് ഒരേപോലെ തന്നെ വ്യത്യാസപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ കൺട്രോൾ കീ ഒഴിവാക്കിയിട്ട് ഞാൻ നീളം വ്യത്യാസപ്പെടുത്താൻ നോക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നീളം അല്ലെങ്കിൽ വീതി എന്നുള്ള രീതിയിലായിരിക്കും ചെയ്യുന്ന മാറ്റം വരുന്നുണ്ട്. ഒരിക്കലും ആനുപാതികമായിട്ടുള്ളൊരു മാറ്റമല്ല അവിടെ കാണപ്പെടുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ ഫിൽ കളർ മാറ്റുന്നതിന് വേണ്ടിയിട്ട് താഴെയുള്ള കളർ പാലറ്റിൽ നിന്നും നമുക്ക് ആവശ്യമായിട്ടുള്ള കളർ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. ഇനി അതിൽ തന്നെ നമുക്ക് ഇതിൻ്റെ സ്ട്രോക്ക് കളർ മാറ്റണമെങ്കിൽ ഷിഫ്റ്റ് അമർത്തി പിടിച്ചുകൊണ്ട് കളർ പാലറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്ട്രോക്കിൻ്റെ നിറം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി അഥവാ നമുക്കിതൊന്ന് ഒഴിവാക്കണം, കളർ ഒഴിവാക്കണമെന്നാണെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റിൽ ഫിൽ ആൻഡ് സ്ട്രോക്ക് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഷോർട്ട് കട്ട് ശ്രദ്ധിക്കുക, shift plus control plus F ആണ്. ഇനി അതിൽ ഇൻറ്റു എന്നുള്ള ഈ ഒരു നോ കളർ നോ പെയിൻറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫിൽ കളർ ഒഴിവാകുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ സ്ട്രോക്ക് സ്റ്റൈൽ ഉപയോഗിച്ചുകൊണ്ട് സ്ട്രോക്കിൻ്റെ വീതി കൂട്ടുവാൻ വിഡ്ത്തിൽ നമുക്ക് വ്യത്യാസം വരുത്തുവാനോ അതിൻ്റെ സ്റ്റൈൽ മാറ്റിയിട്ട് പലതരത്തിലുള്ള സ്റ്റൈലുകളിലേക്ക് നമുക്ക് മാറ്റുന്നതിനും സാധിക്കും. സ്ട്രോക്ക് പെയിൻറ്റ് എന്നുള്ളതിൽ നോ പെയിൻറ്റ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ സ്ട്രോക്കിൻ്റെ കളറും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാനുള്ളത് ഇതിലെങ്ങനെയാണ് അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് create and edit text objects അഥവാ ടി എന്നുള്ള ഷോർട്ട് കട്ട് കീ അമർത്തിക്കൊണ്ട് അത് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തൊരു ബോക്സ് കൊണ്ടുവരുന്നു. അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളവ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ബോൾഡ് ഓർ ഇറ്റാലിക് എന്നുള്ളത്, അതേപോലെ വിവിധ തരത്തിലുള്ള ഫോണ്ടുകൾ, അതിൻ്റെ സൈസ് തുടങ്ങിയവയൊക്കെ നമുക്ക് ഓറിയൻറ്റേഷൻ വരുന്ന, അതേപോലെ എങ്ങനെയാണ് വേണ്ടത്, സെൻട്രലാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താം. മാറ്റം വരുത്തി നമ്മളൊന്ന് പുറത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വേണ്ട സ്ഥലങ്ങളിലേക്ക് വെക്കാനോ അതല്ലെങ്കിൽ അതിൻ്റെ വലിപ്പം വ്യത്യാസം വരുത്താനോ നമുക്ക് സാധിക്കും. ഇനി അതിന് പുറമേ ആയിട്ട് നമ്മൾ സെലക്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി ഇതിൽ ഒരു ഒരിക്കൽ കൂടി ഇതൊന്ന് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ വരുന്നതായിരിക്കും. സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഡ്രാഗ് ചെയ്ത് വേണ്ട സ്ഥലങ്ങളിലേക്ക് വെക്കാനോ അതിൻ്റെ വലുപ്പത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനോ സാധിക്കുമെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് ബെസിയർ കർവ് ടൂളാണ്. ബെസിയർ കർവ് ടൂള് നമുക്ക് ഏറ്റവും അധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. നമ്മൾ പ്രാവിനെ വരയ്ക്കുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ബോൾ വരയ്ക്കുകയോ അതല്ലെങ്കിൽ ഒലിവില വരയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് ഈ ബെസിയർ കർവ് ടൂള് വളരെ ഉപ പ്രയോജനകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് ബെസിയർ കർവ് ടൂൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഇനി അതിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ടായിരിക്കണം സ്ട്രെയിറ്റ് ലൈനിൻ്റെ വര കംപ്ലീറ്റ് ആക്കുന്നത്. ഇനി അതിൽ തന്നെ എഡിറ്റ് പാത്ത് ബൈ നോട്ട്സ് എന്നുള്ളത് എടുത്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ താഴെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വലത്തോട്ടും മുകളിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഇടത്തോട്ടുമൊക്കെ നമുക്ക് നീക്കിക്കൊണ്ട് ഇതിൻ്റെ വളവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പലതരത്തിൽ നമുക്ക് ഇതിൻ്റെ നോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് മാറ്റങ്ങൾ വരുത്താവുന്നതാണ് എന്നുള്ളത് നമുക്കിത് അവിടെ ഇപ്പോൾ കാണാം. നമുക്ക് ഒന്നുകൂടി ഒരെണ്ണം വരച്ച് നോക്കാം. ഒരെണ്ണം കൂടി ഞാനിത് വരച്ച് കാണിക്കുന്നുണ്ട്. സ്ട്രെയിറ്റ് ലൈൻ എടുത്തു. ഇനി എഡിറ്റ് പാത്ത് ബൈ നോട്ട്സ് എന്നുള്ളത് എടുക്കുന്നു. ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു, വലത്തോട്ടൊന്ന് നീക്കി കൊടുക്കുന്നു. ഇനി ഇടത്ത് ഭാഗത്ത് ഇടത്തോട്ടും ഒന്ന് നീക്കി കൊടുക്കുന്നു. ഇതാണ് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ഒലിവേലയുടെ ആ ഒരു വളഞ്ഞിട്ടുള്ള വര എന്ന് പറയുന്നത്. ഇനി ഇതിൽ തന്നെ നമുക്ക് ഒരു പന്തിൻ്റെ രൂപത്തിലേക്കാണ് ആക്കേണ്ടതെങ്കിൽ ക്രിയേറ്റ് സർക്കിൾ എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കുന്നു. ഒരു സർക്കിൾ ഞാനവിടെ വരയ്ക്കുകയാണ്. ഇതിൽ സ്ട്രോക്ക് എനിക്ക് ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒബ്ജക്റ്റിലെ ഫിൽ ആൻഡ് സ്ട്രോക്ക് എടുക്കുന്നു. ഫിൽ ആൻഡ് സ്ട്രോക്കിൽ പോയിട്ട് സ്ട്രോക്ക് പെയിൻ്റ് എടുത്തിട്ട് ഞാനതൊന്ന് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ സ്ട്രോക്ക് കളയുകയാണ്. വീണ്ടും ഇവിടേക്ക് വരുന്നു. ഇവിടെ പന്തിന് നടുവിലൊരു വര വരേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബെസിയർ കർവ് ടൂൾ എടുത്തുകൊണ്ട് പന്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്കൊന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരയ്ക്കുന്നു. ഇനി അതിലേക്ക് edit path by tools എന്ന nodes sorry edit paths by nodes എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എടുത്ത് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയും ഒന്ന് താഴോട്ട് അതേപോലെ ഇവിടെ ഒന്ന് മുകളിലേക്കും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഇതിൻ്റെ സ്ട്രോക്കിൻ്റെ സ്റ്റൈൽ ഒന്ന് മാറ്റാൻ ഞാൻ നോക്കുകയാണ്. സ്റ്റൈൽ നമുക്ക് ഒന്ന് ഡോട്ട് ഡോട്ട് ആയിട്ടുള്ളതൊന്ന് സെലക്ട് ചെയ്യുന്നു. ഇനി അതിൽ തന്നെ അതിൻ്റെ വിഡ്ത്ത് ഒന്ന് കൂട്ടി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു തവണ വന്നു. ഇനി ഒരു തവണയും കൂടെ വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് അഥവാ കൺട്രോൾ ഡി അമർത്തുക. കൺട്രോൾ ഡി അമർത്തി കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള പന്തിൻ്റെ ആ ഡോട്ടഡ് ലൈൻസ് അവിടെ വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇതൊന്ന് മുഴുവനായിട്ട് സെലക്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. അതിനെ ഒന്ന് ഒബ്ജക്റ്റിൽ പോയിട്ട് ഗ്രൂപ്പ് ചെയ്യുക, അല്ല അത് അതല്ലെങ്കിൽ കൺട്രോൾ ജി എന്നുള്ളത് അമർത്തുക. ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള പന്ത് റെഡി ആയിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും.
അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഒലിവേലയുടെ ഇല വരയ്ക്കുന്നൊരു ഭാഗമാണ്. നമുക്കതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് സർക്കിൾ ടൂളാണ്. ഇവിടെ ഞാനൊന്ന് രണ്ട് തരത്തിലുള്ള സർക്കിളുകൾ വരയ്ക്കേണ്ടതുണ്ട്. ആദ്യത്തെ ഒരെണ്ണം വരയ്ക്കുന്നു. ഇനി ഒന്നെങ്കിൽ അതിനെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്താലും മതിയാവും. കൺട്രോൾ ഡി അമർത്തിക്കൊണ്ട് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് കുറച്ച് വലത്തോട്ട് നീക്കി വയ്ക്കുകയാണ്. ഇനി ആ ഒരു വ്യത്യാസം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ നിറമൊന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള സർക്കിളുകൾ വന്നിട്ടുണ്ട്. രണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഒരുമിച്ച് സെലക്ട് ചെയ്യുന്നു. ഇനി അതിൽ പാത്തിൽ പോയിട്ട് ഇൻ്റർസെക്ഷൻ എന്നുള്ള ഒരു സംഗതി എടുത്തു കഴിഞ്ഞാൽ ഇത് തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അതൊന്ന് ക്ലിക്ക് ചെയ്ത് ചെരിച്ച് നമുക്ക് ഇലയുടെ രൂപത്തിലേക്ക് ഒക്കെ മാറ്റാവുന്നതാണ്. ഒന്ന് കളർ മാറ്റി കഴിയുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നതാണ്. കളർ ആദ്യം തന്നെ വേണമെങ്കിൽ ഈ രീതിയിലേക്ക് സെറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ പിന്നീട് ഈ രീതിയിലാക്കിയാൽ മതി. ഇനി ഇത് ഈ കമ്പിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് ഇതുപോലെ അറ്റാച്ച്ഡായി പോകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ടോഗിൾ സ്നാപ്പിംഗ് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അടുത്തേക്ക് കൊണ്ടുവന്ന് വെക്കുന്നതിന് സാധിക്കും. ഇനി പരീക്ഷയിൽ ചിലപ്പോൾ നേരിടാൻ പോകുന്ന ഒരു വലിയ പ്രശ്നമായിരിക്കും ഇതുപോലെ GAZE എന്നുള്ളത് കൊണ്ടുവരുമ്പോൾ നമ്മൾ ആദ്യം GAZE എന്നുള്ളത് ടൈപ്പ് ചെയ്തതിന് ശേഷമാണ് ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുന്നത് എന്നിരിക്കട്ടെ. ഞാനിവിടെ ഒന്ന് എടുക്കുന്നു, ഇതേപോലെ റെക്റ്റാങ്കിൾ വരയ്ക്കുകയാണ്. അവിടെ നമുക്ക് GAZE എന്നുള്ളത് കാണാൻ കഴിയുന്നില്ല. ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്ജക്റ്റിലേക്ക് പോയിട്ട് അവിടെ നമ്മൾ നേരെ ലോവർ എന്നുള്ളതോ അല്ലെങ്കിൽ ലോവർ ടു ബോട്ടം എന്നുള്ളതോ സെലക്ട് ചെയ്യുക. ആ സമയത്ത് താഴെയുള്ള GAZE മുകളിലേക്ക് വരികയും ഈ ഇമേജ് താഴത്തേക്ക് പോവുകയും ചെയ്യും. ഇതും നമുക്ക് പലപ്പോഴായിട്ട് ചിലപ്പോൾ എക്സാമിനൊക്കെ പല നെയിം ബോർഡുകളോ പല ടൈപ്പ് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് നേരിടാവുന്ന ഒരു വലിയ പ്രശ്നമായിട്ട് കാണാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് പരിഹരിക്കുകയും ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഒരു ത്രീ ഡി ബോൾ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ആ ഒരു പ്രവർത്തനം കൂടെ നമുക്ക് ചിലപ്പോൾ എക്സാമിന് വന്നുകൂടാ എന്നില്ല. നമുക്ക് ചിലപ്പം ഒരു ബോളോ അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒരു ഒരു ഗ്രഹമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കാൻ വേണ്ടി ചിലപ്പോൾ ചോദിച്ചേക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ക്രിയേറ്റ് സർക്കിൾ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ എടുത്തുകൊണ്ട് ആദ്യം ഞാനൊരു സർക്കിൾ വരയ്ക്കുകയാണ്. അതിനൊരു ഞാൻ കടും നീല നിറം കൊടുത്തിരിക്കുന്നു. ഇനി അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് എടുക്കേണ്ടതുണ്ട്. ഞാൻ കൺട്രോൾ ഡി അമർത്തിക്കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒബ്ജക്റ്റിലെ ഫിൽ ആൻഡ് സ്ട്രോക്ക് എടുക്കുക. അതിലേക്ക് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത് റേഡിയൽ ഗ്രേഡിയൻ്റ് ആണ്. റൗണ്ട് ആയതുകൊണ്ടാണ് റേഡിയൽ ഗ്രേഡിയൻ്റ് എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ നോഡ് ഞാനൊന്നൊരു സൈഡിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയും നടുക്കിൽ ലൈറ്റ് കളർ ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നീലയുടെ തന്നെ ലൈറ്റ് കളർ ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. എന്നാൽ മുകൾ ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നത് കുറച്ച് കടും കളർ നീല എന്നുള്ള രീതിയിലാണ്. നമുക്ക് ആ ലൈറ്റ് കളറിൻ്റെയൊക്കെ ഒന്ന് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാവുന്നതാണ്.
ലൈറ്റ് കളറ് കുറച്ചുകൂടി ലൈറ്റായിട്ട് മാറുന്നത് നന്നായിരിക്കും. ദാ ഈ രീതിയിലൊരു ലൈറ്റ് കളർ കൊണ്ടുവരികയും ഇനി അവിടെ ചെയ്യാനുള്ളത് അതിൻ്റെ ഒരു നിഴൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുവേണ്ടി വീണ്ടും ഒരു സർക്കിൾ എടുക്കുന്നു. സർക്കിളിൽ ഒരു ദീർഘ രൂപത്തിലുള്ള ഒരു സർക്കിൾ വരയ്ക്കുകയാണ്. അതിൻ്റെ ഫിൽ കളറ് ബ്ലാക്ക് ആക്കി മാറ്റുന്നു. ബ്ലാക്ക് ആക്കിയതിന് ശേഷം അവിടെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒപ്പാസിറ്റിയും ബ്ലറും ഒന്ന് വ്യത്യാസപ്പെടുത്തുക. വ്യത്യാസപ്പെടുത്തിയതിന് ശേഷം ഇതിൻ്റെ ഒരു സ്ഥാനമൊന്ന് ക്രമീകരിച്ചുകൊണ്ട് ഈ ബോളിൻ്റെ പുറകിലേക്ക് എന്നുള്ള രീതിയിൽ കൊണ്ടുവരിക. ഇപ്പോൾ ബോളിൻ്റെ മുകളിലായിട്ടായിരിക്കും കാണുക. ആ സമയത്ത് ഒബ്ജക്റ്റിൽ പോയിട്ട് നമ്മൾ ലോവർ ടു ബോട്ടം എന്നുള്ളത് ഓർ ലോവർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു നിഴൽ വന്നതുപോലെയുള്ള ഒരു ഫീല് നമുക്ക് ഫീൽ കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ ഒരു നിഴൽ രൂപം അവിടെ കൊണ്ടുവന്ന് വയ്ക്കുക. ഇവിടെ ഒബ്ജക്റ്റിൽ റൈസ് ടു ടോപ്പ് എന്നുള്ളത് ബോളിലാണ് സെലക്ട് ചെയ്യേണ്ടത്. ബാക്കിലായിട്ട് നിഴൽ വരുന്ന ഒരു ഫീൽ നമുക്കവിടെ ലഭ്യമാവും. എല്ലാം ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് സെലക്ട് ചെയ്തിട്ട് ഒബ്ജക്റ്റിൽ ഗ്രൂപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതിയാവും. അതോടുകൂടി ഒരു ത്രീ ഡി ബോൾ എന്നുള്ളൊരു ഫീൽ അവിടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇനി ശ്രദ്ധിക്കാനുള്ളത്, ഇത്തരത്തിലുള്ള നേരിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കണമെന്നില്ല. ഇതേ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും രൂപങ്ങളോ എഴുത്തുകളോ ഒക്കെ ആയിരിക്കും കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ടാവുക. അപ്പോൾ വളഞ്ഞിട്ടുള്ള റോഡുകളായാലും പോസ്റ്റുകളായിട്ടുള്ളതാണെങ്കിലും നമുക്ക് ബെസിയർ കർവ് ടൂൾ എടുക്കാവുന്നതാണ്. മറ്റ് റൗണ്ട് രൂപത്തിന് സർക്കിൾ എടുക്കാം. അതല്ലെങ്കിൽ ചതുരവുമായി ബന്ധപ്പെട്ട രൂപിന് രൂപങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് നമുക്ക് rectangle, great rectangle and squares എന്നുള്ളത് ഉപയോഗിക്കാം. ഇനി അതിൽ ടൈപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതിന് create and edit text objects എന്നുള്ളത് എടുക്കാം. ഇതിൻ്റെയൊക്കെ ഷോർട്ട് കട്ട് കീകൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഇങ്ക്സ്കേപ്പുമായി ബന്ധപ്പെട്ട് ഓടിച്ചൊന്ന് നോക്കാനുള്ളത്.